വിടൂലത്.
പള്ളിക്കുന്നിൽ സെൻട്രൽ ജയിലിന്റെ ഉടമസ്ഥതയിലുള്ള പെട്രോൾ പമ്പിൽ നിന്നും ഡീസൽ ലീക്കായി കിണറുകളിൽ വലിയ രീതിയിൽ അത് എത്തുന്നു എന്നുള്ള പരാതി നേരത്തെ തന്നെ ഉയർന്നതാണ്. ആ പ്രശ്നം പരിഹരിക്കാതെ ഇപ്പോഴും തുടരുന്നു എന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം. ഇതിനെ തുടർന്നാണ് ഈ പെട്രോൾ പമ്പിന് മുമ്പിൽ ഇപ്പോൾ സമരം ആരംഭിച്ചിട്ടുള്ളത്. പള്ളിക്കുന്നിന്റെ കോർപ്പറേഷൻ കൗൺസിലർ ദീപ്തി വിനോദിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം ഇവിടെ നടക്കുന്നത്. മുൻ കൗൺസിലർ വി കെ ഷൈജു ഉൾപ്പെടെയുള്ള ആളുകളുമുണ്ട്. ഇവർ പറയുന്നത് ഈ PETROL PUMB അടച്ചുപൂട്ടണം എന്നാണ്. ഇപ്പോഴും ഈ കിണറുകളിലൊക്കെ തന്നെ ഈ ഡീസലിന്റെ അംശമുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാവുകയാണ്. പ്രതിസന്ധി എന്ന് പറയുന്നത് കുടിവെള്ളം മുട്ടുന്ന രീതിയിലുള്ള ഒരു പ്രതിസന്ധിയാണ്. ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ഈ ആളുകളൊക്കെ തന്നെ പറയുന്നത്. ഈ സമരം ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട കവാടം തടഞ്ഞുകൊണ്ടുള്ള ഒരു സമരമാണ് പള്ളിക്കുന്നിലെ ഈ പെട്രോൾ പമ്പിന് മുമ്പിൽ നടക്കുന്നത്.
എടുത്തോ, കോരിക്കോ
എനിക്ക് കോരിക്കാം.
കോരിക്കോ.
കാര്യായിട്ടില്ല.
ഉണ്ടല്ലേ?
എന്നാലും ഉണ്ട്, അന്നത്തെ അത്രയില്ല.
ഇല്ല, അത് ഓറ് വറ്റിച്ചില്ലേ?
ഇല്ല, അന്നത്തെ അത്രയും നമ്മൾ ഇതൊരിക്കൽ വറ്റിച്ചു, അതിന് ശേഷം വന്നതാ രണ്ടാമത്.
ആ, ഒരിക്കൽ വറ്റിച്ചു. അതിന്റെ ഇല്ലെങ്കിൽ ശരി.
ജയ് ജവാൻ റോഡിൻ്റെ ഈ ഭാഗത്തുള്ള വീടുകളിലെല്ലാം തന്നെ ഈ പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ സി എച്ച് സുരേന്ദ്രൻ എന്നവരുടെ വീട്ടിലാണുള്ളത്. മകനുണ്ട്. ഈ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു വെള്ളം എന്താ ചെയ്യുന്നത്? വാങ്ങുകയാണോ ചെയ്യുന്നത്?
ആ ഇപ്പം വെള്ളം പുറത്തുനിന്ന് വരുത്തുന്നതാണ്, പൈസ കൊടുത്ത് വാങ്ങുന്നതാണ്.
പൈസ കൊടുത്ത് വാങ്ങുവാണോ?
ഇപ്പോൾ ഇപ്പോൾ ഇവിടെയുള്ള കുടിവെള്ളം എന്ന് പറഞ്ഞാൽ കിണറ്റിലുള്ള വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം എത്ര വൃത്തി ഒരു വട്ടം കിണർ വറ്റിച്ച് നോക്കി, പക്ഷേ ഇനിയിപ്പം ആ വെള്ളം കുടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അഭിപ്രായമാണ്. അപ്പോൾ ഇനി പുറത്തുനിന്ന് തന്നെ വരുത്തണം. ഇനിയിപ്പം പ്ലംബിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ടാങ്കിൻ്റെ വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുവരെ പുറത്തുനിന്ന് വെള്ളം വരുത്തണം. അപ്പം അതിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വലിയ പ്രശ്നമാണല്ലേ മൊത്തം ഈ ഭാഗത്ത് മൊത്തത്തിൽ എല്ലാവർക്കും പ്രശ്നം.
ആ ഇത് ഈ കിണർ മാത്രമല്ല, നമ്മൾ പൊല്യൂഷൻ കൺട്രോളിൻ്റെ റിസൾട്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ എടുത്ത എല്ലാ കിണറും ജയിലിലെ കിണറും ഇൻക്ലൂഡിങ് പെട്രോളും ഡീസലും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ആ കണ്ടെത്ത കണ്ടെത്തിയ വാല്യൂസ് എന്ന് പറഞ്ഞാൽ അത്ര അധികമാണെന്ന് പറഞ്ഞാൽ നമുക്ക് കുടിക്കാനും ഒന്നിനും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള റിസൾട്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ അവർ പറയുന്ന ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ അണ്ടർഗ്രൗണ്ട് വാട്ടറും പൊല്യൂട്ടഡ് ആവുമെന്നാണ് പറയുന്നത്.
അപ്പൊ എന്താ ഒരു പ്രതിവിധി എന്താ പറയുന്നത് ഇവര്?
പ്രതിവിധി ഒന്നുമില്ല. ഇപ്പം അവർ PETROL PUMB എത്രയും പെട്ടെന്ന് നിർത്തണം. എന്നിട്ട് അവിടെയുള്ള ലീക്ക് അവർ കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് സീൽ ചെയ്യണം എന്നാണ് പൊല്യൂഷൻ കൺട്രോളിൻ്റെ ഡയറക്ഷൻ. അപ്പോൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ ഈ പ്രോബ്ലം വീണ്ടും വലുതായിക്കൊണ്ടിരിക്കും. ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് ഇപ്പം എല്ലാം ഡ്രൈ ആണ്. അപ്പം അധികം വെള്ളം മൂവ്മെൻ്റ് ഇല്ല. ഇനി ഒരു ഫസ്റ്റ് മഴ വന്നു കഴിഞ്ഞാൽ ഈ എണ്ണയെല്ലാം ഇളകി വരും.
വലിയ പ്രശ്നമാണ്.
ആണ്, ഭയങ്കര പ്രശ്നമാണ്.
ഈ ഈ ഭാഗത്ത് മൊത്തം പ്രശ്നങ്ങളാണ്.
ഈ ഭാഗത്ത് ഇത് ഈ കുന്നിറങ്ങി വരുന്ന മുതലേ രാത്രി കാലങ്ങളിലെ സ്മെല്ലധികം. ഈ എൻ്റെ വീട് കാണുന്നതാണ്. അപ്പോൾ അവിടെ പോലും നമുക്ക് സ്മെല്ല് കൂടുതലാണ്. ടാങ്കിൽ നമ്മളെ കിണറിലുണ്ടെങ്കിൽ തന്നെ ഇവിടുന്ന് അടക്കം ഇവിടെയാണ് ഏറ്റവും കൂടുതലായിട്ട് ക്വാണ്ടിറ്റി ഉള്ളത്. ഇത് അവിടത്തേക്ക് സ്മെല്ലായിട്ട് അടിക്കുക. പിന്നെ ഇവിടെ വെള്ളം നമുക്കിപ്പോൾ പി എച്ച് ഡിൻ്റെ വെള്ളം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. അവർ തരാ തരാമെന്ന് പറയുന്നല്ലാണ്ട് ഒന്നരാടം വെള്ളം വരുന്നുണ്ട്. പക്ഷേ ഒന്നരാടം കൊണ്ട് വെള്ളം വരുന്നതുകൊണ്ട് ഈ ആൾക്കാർക്ക് മൊത്തം എത്തുന്നില്ല. പിന്നെ പല ആളുകളും പല സ്ഥലങ്ങളിൽ പോയിട്ടാണ് പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യുന്നത്.
അതിന് പോലും ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല, ക്യാൻസറസ് ആണ് ഇത്. വളരെ ഹസാർഡസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. ഇവർ വളരെ സില്ലി ആയിട്ടാണ് ജയിലിലെ അധികൃ അധികൃതരും ആൾക്കാരും കാണുന്നത്. ഇത് ഇന്നോ നാളെയോ പരിഹരിക്കാൻ പറ്റുന്നുള്ള രീതിയിൽ ഇവർ ലാഘവമായി കാണുന്നത്. ഇതെന്ത് വലിയ പ്രശ്നമാണെന്നുള്ളത് ആ ആ ഒരു അളവിൽ ഇവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളെ സങ്കടം. ഇത്രയും ദിവസമായിട്ട് സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾ ഇവിടെ വരികയും ഞങ്ങൾ അവരോട് പൂർണ്ണമായി സഹകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഡിസംബർ പത്തിന് അടുത്തുള്ള ദിവസങ്ങളിൽ ഇത് നമ്മൾ കണ്ടെത്തുന്നത്. അന്ന് മുതൽ നമ്മളെല്ലാവരും കൂട്ടമായിട്ട് വളരെ മാന്യമായിട്ട് അവരോട് സഹകരിക്കാൻ റെഡിയായി, സഹകരിക്കുകയും ചെയ്തു പൂർണ്ണമായി. അവരും ഞങ്ങളോട് അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ കുറ്റമായിട്ട് പറയുന്നില്ല. പക്ഷേ ഇപ്പം നമുക്ക് ഇതിനെന്തെങ്കിലും ശാശ്വത പരിഹാരം കാണണം, പൂർണ്ണമായും കാണണം. ഇതിപ്പോൾ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്ന റിസൾട്ട് തരാം, റിസൾട്ട് വരട്ടെ. പക്ഷെ അങ്ങനെ പോകുമ്പോൾ ഇത് ഞങ്ങൾ എത്ര കാലം ഇത് സഫർ ചെയ്യേണ്ടി വരും? ഇവിടെ കന്നുകാലി മുതൽ മുതൽ മനുഷ്യന്മാർ, കുട്ടികൾ എല്ലാം ഉണ്ട്. അവർക്കൊക്കെ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ അടിസ്ഥാന സൗകര്യമാണ്. അതിൻ്റെ പൂർണ്ണമായി തീർത്തരണം, പ്രശ്നങ്ങളെ പരിഹരിച്ചിടണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
എന്തായാലും വലിയ പ്രശ്നമാണ് ഈ ആളുകളൊക്കെ തന്നെ. ഇവിടെ ഇപ്പോൾ ഈ ടാങ്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയാണ്. കാരണം ഈ കിണർ ഉപയോഗശൂന്യമായിരിക്കുകയാണ്. ഈ സുരേന്ദ്രൻ എന്നവരുടെ വീട്ടിലെ കിണർ ഉപയോഗശൂന്യമായി. അത് അതിന് പകരം വെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടി വലിയ ഒരു ടാങ്ക് ഇവിടെ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരം വലിയ പ്രശ്നങ്ങളാണ് ഈ പ്രദേശത്താകെ. ഈ ജയ് ജവാൻ റോഡ് എന്ന് പറയുന്ന ഈ പള്ളിക്കുന്ന് പെട്രോൾ പമ്പിന് നേരെ പിറകുവശത്തുള്ള ഈ വീടുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്. കൗൺസിലർ, എന്താണ് ഈ സമരത്തിന്റെ ഇതെന്താണ്, എന്താണ് നാട്ടിൽ ഈ പ്രശ്നം എന്താണ്?
ഇപ്പം പെട്രോൾ PETROL PUMB അടച്ചു പൂട്ടണം. അതുപോലെ പത്തോളം കിണറുകളിൽ പിന്നെ പെട്രോളും ഡീസലും കല അലങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കിണറുകളിലെല്ലാം വെള്ളം വറ്റിച്ചിട്ട് അവർക്ക് ശാശ്വത പരിഹാരം, വെള്ളം കുടിവെള്ളം അവർക്ക് എങ്ങനെയായാലും കിട്ടണം. അതിൻ്റെ ശാശ്വത പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള സമരം ഇവിടെ നടത്തുന്നത്.
ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്നാണല്ലോ ഇവർ പറയുന്നത്. ചോർച്ച പരിഹരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
ചോർച്ച പരിഹരിച്ചു എന്ന് അവർ പറയുന്നുണ്ടെങ്കിലും പിന്നെ പിന്നെ കിണറുകളിലൊന്നും ഒന്നും ചെയ്തിട്ടില്ലല്ലോ. കിണറിലെല്ലാം ഇപ്പോഴും പെട്രോളിൻ്റെ അംശമുണ്ട്. ഇതുവരെ വെള്ളം വറ്റിച്ചിട്ടുമില്ല.
ഇപ്പോഴും പ്രശ്നം തന്നെയാണ്.
ആ, ഇപ്പോഴും പ്രശ്നം തന്നെ. ഇപ്പം വെള്ളത്തിന് പോലും പ്രശ്നമായിട്ടാണ്, കുടിവെള്ളം കിട്ടാതെ എല്ലാവരും ബുദ്ധിമുട്ടുവാ.
കുറേ വീട്ടുകാർക്ക് ആ പ്രശ്നമുണ്ടോ?
ആ, കുറേ വീട്ടുകാർക്ക് പ്രശ്നമുണ്ട്.
എന്താണ് ഇവർ പറയുന്നത്? എന്താണ് ഇപ്പോൾ
ഇവർക്കിപ്പം വെള്ളം കിണർ വറ്റിച്ചിട്ട് അവർക്ക് ശാശ്വത പരിഹാരമായിട്ട് വെള്ളം കിട്ടിയിരിക്കണം. PETROL PUMB അടച്ചു പൂട്ടണമെന്നാണ് ഇവരുടെ ആവശ്യം.
എന്തായാലും വലിയ രീതിയിലുള്ള ആവശ്യം നേരത്തെ തന്നെ മുൻ കൗൺസിലർ വി കെ ഷൈജു കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ശരിക്കും ഇവർ പറയുന്നത്? എന്താണ് ഈ ജയിൽ അധി ഇവരോട് സംസാരിച്ചിരുന്നോ? പെട്രോൾ പമ്പിന്റെ അധികൃതർ
സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ ആദ്യം നമ്മുടെ കുടിവെള്ളത്തിൻ്റെ ഈ പ്രശ്നം വന്ന സമയത്ത് തന്നെ പെട്രോൾ നമ്മുടെ സുരേന്ദ്രൻ എന്ന എഞ്ചിനീയറുടെ വീട്ടിലായിരുന്നു ആദ്യം ഈ പെട്രോളിൻ്റെ അംശം കണ്ടെത്തിയിരുന്നത്. ആ സമയങ്ങളിൽ ആ ഒരു കിണർ മാത്രമാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ അത് പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടിയിൽ തീരുമാനങ്ങളിലേക്ക് എടുക്കാമെന്ന് നമ്മുടെ ജയിൽ സൂപ്രണ്ടുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ആ ആടെയുള്ള രണ്ട് മൂന്ന് വീടുകളിലേക്ക് ആ കിണർ വെള്ളം ശുദ്ധമായ വെള്ളം എന്ന നിലക്ക് നമ്മുടെ ജയിൽ കിണറിൽ നിന്നാണ് അവർക്ക് വെള്ളം എത്തിച്ചു കൊടുത്തിരുന്നത്. പക്ഷേ റിപ്പോർട്ടിൻ്റെ റിപ്പോർട്ട് വന്നത് ഈ അന്വേഷിച്ച ഈ ലീക്ക് എടുത്ത നാല് കിണറുകളിലും പെട്രോളിൻ്റെ അംശമുണ്ടെന്ന് മനസ്സിലാക്കി. മനസ്സിലാക്കിയത് നമ്മുടെ ജയിലിൻ്റെ തൊട്ടടുത്ത കിണറിൽ നിന്ന് തന്നെയാണ് ഇവർക്കൊക്കെ വെള്ളം എത്തിച്ചു കൊടുക്കുന്നത്. അപ്പം ഇവരെ നിലവിൽ സംസ്ഥാന ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ഈ കിണറിലെ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പരിശോധിച്ച നാല് കിണറിലും ഈ പെട്രോളിൻ്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള പത്ത് പതിനഞ്ചോളം വീടുകൾ ഇനിയുമുണ്ട്. ഈ കിണറിലൊക്കെ ഇത് ഉണ്ടാകാം എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. ആൾ ഭയശങ്കയിലാണ്. കാരണം അവർക്ക് കുടിവെള്ളമാണ് ഇപ്പം നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് നമ്മൾ തൊട്ടടുത്ത് നമ്മുടെ ഈ ജയിലിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അംഗൻവാടി പോലും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ വെള്ളവും നമ്മുടെ ജയിലിലെ കിണറിൽ നിന്നാണ് അവർക്ക് പോലും ഈ വെള്ളം എടുത്തു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ PETROL PUMB ഇപ്പം നമ്മുടെ റിപ്പോർട്ടിൽ തന്നെ കാണുന്നത് പെട്രോൾ പമ്പിൽ എവിടെയാണോ ലീക്ക് എന്ന് പോലും മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ്. പക്ഷേ ഇത് പെട്രോളും ഡീസലും ഇത് കലർന്നിട്ടെന്ന് തന്നെ ഇതിൻ്റെ പൊല്യൂഷൻ ബോർഡിലേക്ക് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സൂപ്രണ്ടിന് കൈമാറിയിട്ടുണ്ട് ആ റിപ്പോർട്ടും. ഇനി മുഴുവൻ കിണറുകളും ഇത് പരിശോധിച്ച് റിപ്പോർട്ട് വന്ന് ഇനി ഈ ഈ ആളുകളെ വീടുകളിൽ നിന്ന് പോലും ഇന്ന് ഒരു വീടുകളിൽ നിന്ന് പോലും പൂർണ്ണമായും വെള്ളം നീക്കം ചെയ്തിട്ടില്ല. ഇപ്പോഴും എങ്ങനെയാണോ ഉള്ള ആ സ്ഥിതിയിൽ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ പോയാൽ ഇവരുടെയൊക്കെയും അതുപോലെ തന്നെ തൊട്ടടുത്ത വീടുകളിലും പരിസരങ്ങളിലും ഒക്കെ കിണറുകളിൽ ഇത് ഉണ്ടാകാമെന്നുള്ളത് ആശങ്കയിൽ തന്നെയാണ് ജനങ്ങളുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ സമരവുമായി മുന്നോട്ട് പോകുന്നത്. കാരണം ഇത് PETROL PUMB നിലനിൽക്കുന്നിടത്തോളം കാലം ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പല വീടുകളിലേക്കും കുടിവെള്ളം കിട്ടാത്ത ഒരു സാഹചര്യവും ഇനിയുള്ള കിണറുകൾ എങ്ങനെയൊക്കെയാണ് എന്ന് തന്നെ പോലും പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഉള്ളത്. ആ പരിശോധന പോലും നടന്നാൽ മാത്രമേ, ഇപ്പോൾ നിലവിൽ നാല് വീടുകളുടെ കിണറുകൾ മാത്രമാണ് പരിശോധിച്ചത്. ആ നാല് വീടുകളിലെ കിണറുകളിലും പെട്രോൾ ഡീസൽ അംശമുണ്ട്. അതുപോലെ തന്നെ ജയിലിലെ ഒരു കിണറിലും ഈ അംശമുണ്ട്. പരിശോധിച്ച എല്ലാ കിണറുകളിലും ഈ പെട്രോൾ ഡീസൽ കലർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഏതെല്ലാം വീടുകളിലേക്കുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ജനങ്ങൾ ആശങ്കയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സമരത്തിന് നമ്മൾ മുതിർന്നത്. ഇതിൻ്റെ പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടുകൊണ്ട് ജയിലധികൃതരും I O സിയും ചേർന്ന് ഇവരെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം.
അടച്ചുപൂട്ടണം തന്നെയാണോ ആവശ്യം?
അടച്ചുപൂട്ടണം തന്നെയാണ്. ഈ ഈ പ്രശ്നം പരിഹരിക്കുന്നത് വരെ ഈ PETROL PUMB അടച്ചുപൂട്ടണം.
ഇപ്പൊ ഇവര് പ്രശ്നം പരിഹരിച്ചു എന്നാണല്ലോ കഴിഞ്ഞ തവണ.
ഇല്ല, ഇപ്പം നിലവിൽ പരിഹരിച്ചിട്ടില്ല. ഇനിയും ഈ കുടിവെള്ള പ്രശ്നം പോലും അത് കൃത്യമായി അതൊരു പരിഹരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇനി കിണറുകളിലും ഇപ്പോൾ ഉപയോഗിക്കുന്ന മറ്റ് വീട്ടുകാർക്കും ഇതൊരു പ്രശ്നമുണ്ട് തരത്തിലുള്ള സാഹചര്യത്തിലേക്കാണ് നീങ്ങിയിട്ടുള്ളത്.
എന്തായാലും വലിയ ഒരു പ്രശ്നം തന്നെയാണ്. നേരത്തെ നമ്മൾ കണ്ടതാണ്, ഈ പച്ചവെള്ളം പോലും കത്തുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ വീടുകളിലൊക്കെ ആളുകൾ ഇങ്ങനെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലൊക്കെ പ്രശ്നമുണ്ടോ?
ആ, നമ്മുടെ വീട്ടിൽ പ്രശ്നമുണ്ട്. ആ, അത് മാത്രമല്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നമ്മൾ കളക്ടർക്കൊക്കെ എല്ലാം നമ്മൾ ഈ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇവരോട് പറഞ്ഞത് ഈ പെട്രോൾ ബങ്ക് ഓപ്പറേഷൻ നടത്തരുത്. അവർ അവർ കൊടുത്ത പോയിന്റിൽ എഴുതിയിരിക്കുന്ന operation of the underground storage tank and its ancillary components shall not be resumed, അതായത് ഇത് തുടരരുത്, till the corrective measures to contain and stop leakages are implemented fully to satisfaction of P E S O and the office. അതായത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും അവർക്കും ഇതിൻ്റെ ലീക്കേജ് ഫിക്സ് ആയെന്നില്ല ഇവരുടെ കൺഫർമേഷൻ കൊടുക്കണം. പക്ഷേ ഇവർ ഇതുവരെ അത് കൊടുത്തിട്ടില്ല. ഇവർക്ക് അതിൻ്റെ അത് ക- ആ ലീക്ക് കണ്ടുപിടിക്കാനില്ല ഏഹ്, ഇതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ലീക്കേജ് കൂടുതൽ പ്രദേശങ്ങളിലൊക്കെ പകരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് നടത്തുന്നത്. കാരണം ഇതൊരു ഭയങ്കരമാണ്. ഇത് കഴിഞ്ഞ് അല്ല, ഈ ഈ ലീക്കേജ് വളരെ കൂടുതൽ ലീക്കേജ് നടന്നിട്ടുണ്ട് എന്നാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറയുന്നത്.
ഇപ്പോഴും ആ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോഴും മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പല കിണറുകളിലേക്ക് പടരും. ഇവിടെ ഒരു അംഗനവാടിയുണ്ട് കുഞ്ഞിൻ്റെ. ആ കുഞ്ഞുങ്ങളെ അംഗനവാടിയിൽ വരെ അവരെ വെള്ളം എടുക്കുന്ന ചിലപ്പോൾ ആ കിണറും കണ്ടാമിനേറ്റഡ് ആയിരിക്കും. നമ്മൾ ഈ കിണറുകളൊക്കെ പരിശോധിച്ച് അതിൽ പെട്രോൾ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കേണ്ടത് ഒരു ആവശ്യമാണ്. അതിനുവേണ്ടി ആൾക്കാരുടെയൊക്കെ സമ്മർദ്ദത്തിന് ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് നടത്തുന്നത്.
ഇപ്പോഴും പ്രശ്നമുണ്ടെന്ന് തന്നെയാണോ പറയുന്നത്?
പ്രശ്നമാണ് പെട്രോളിൽ ഇപ്പോഴും കിണറുകളിൽ പെട്രോളുകൾ പെട്രോൾ ഉണ്ട്. ഈ pollution control board സെല pollution control board check ചെയ്ത എല്ലാ കിണറുകളിലും ഇപ്പോഴും പ്രശ്നമുണ്ട്. അത് ഇനിയും മാറിയില്ല. അപ്പോൾ അത് കൂടുതൽ സ്ഥലങ്ങൾ മഴ പെയ്ത് കഴിഞ്ഞാൽ പകരും. അത് പകരാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. ഇതിന് വേണ്ട അധികൃതർ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയില്ല. അപ്പോൾ എല്ലാ ടാങ്കും എല്ലാം നോക്കിയിട്ട് ഈ അത് വൃത്തിയിട്ട് അത് അടച്ച് എന്താണ് വേണ്ടത് വെച്ചാൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പെട്രോൾ ബങ്ക് നിർത്തലാക്കുമെന്ന് പറയുന്നത്. കാരണം ഇതിൽ പെട്രോൾ നിറക്കുന്നതിന് അത് ലീക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പ്രശ്നം.
ഈ തുടങ്ങിയ കാലത്ത് ഇത്തരം പ്രശ്നം ഉണ്ടായില്ല, ഇപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായതല്ലേ?
അതെ അതെ ഇപ്പോഴാണ് ഇപ്പോൾ കൂടുതൽ അവർ ഒരു കിണർ വറ്റിച്ചു. അപ്പോൾ അതിലത്തെ വെള്ളം എടുക്കുമ്പോൾ കൂടുതൽ കിണറിൽ കൂടുതൽ പെട്രോളുകൾ വരുവാണ്. അപ്പോൾ ഈ ലീക്ക് നിന്നിട്ടില്ല. ആ ലീക്ക് കണ്ടെത്താനും പറ്റിയിട്ടില്ല.
വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറിയോ?
അതെ അതെ ഈ ഈ പെട്രോളിൻ്റെ ഒരു ചെറിയ അംശം, അതായത് നമുക്ക് മണക്കാൻ പറ്റാതെ അത്ര ചെറിയ അംശം പോലും ഉണ്ടെങ്കിൽ ക്യാൻസർ കോസ് ചെയ്യും. അപ്പോൾ ഈ ഇത് ജലങ്ങളിൽ പടർന്നു കഴിഞ്ഞാൽ ക്യാൻസർ വരാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ കാണുന്നതുകൊണ്ടും അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടുമാണ് ഇത് നമ്മൾ ചെയ്യുന്നത്.
എന്തായാലും വലിയ ആശങ്കയിലാണ്, വലിയ ഭീതിയിലാണ് ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഉള്ളത്. നേരത്തെ തന്നെ ഇത്തരം വിഷയങ്ങളൊക്കെ ഉയർന്നു വന്നതാണ്. നിങ്ങളുടെ വീട്ടിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടോ?
നമ്മളെ വീട്ടിൽ വെള്ളത്തിനുള്ളൊരു എണ്ണമെഴുക്ക് കാണുന്നുണ്ട് ഇപ്പോൾ കുറച്ച് രണ്ട് കുറച്ച് ദിവസമായിട്ട്. അതുകൊണ്ട് പേടിച്ചിട്ട് നമ്മളെ ഇതിൻ്റെ കുടിക്കാൻ അതേ ഉള്ളൂ, കുഴൽക്കിണർ മാത്രമേ ഉള്ളൂ നമുക്ക്, വേറെ കിണറില്ല.
കുടിക്കാൻ എടുക്കാൻ പറ്റാത്ത രീതി
അതന്നെ എടുക്കുന്നത് കുടിക്കാൻ.
ഈ ഇതിൻ്റെ ഒരു അംശം പോലെ കാണും.
രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ചങ്ങനെ കാണുന്നുണ്ട്. അതാണ് സംശയിക്കുന്നുണ്ട് ഞങ്ങൾ.
എന്തായാലും വലിയ ആശങ്കയിലാണ് ഈ പ്രദേശത്തെ ആളുകളൊക്കെ തന്നെ ഉള്ളത്. ആശങ്ക എന്ന് പറയുന്നത് കുടിവെള്ളം പോലും മുട്ടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെതാണ് ഈ പമ്പ്, ജയിലാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജയിൽ അധികൃതരോട് ഇവരുടെ ഒരു അപേക്ഷ, ഈ പ്രശ്നം പരിഹരിക്കുന്നത് വരെ ഇതിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കണം എന്നൊരു അപേക്ഷയാണ് ഇവർ നടത്തുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം, ഈ ജയിലിൻ്റെ പ്രവേശന കവാടം തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ നടത്തുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ നാട്ടുകാരൊക്കെ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കൗൺസിലർ ദീപ്തി വിനോദിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ദീപ്തി വിനോദിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ സമരം നടക്കുന്നത്. മുൻ കൗൺസിലർ വി കെ ഷൈജു ഉണ്ട്. അങ്ങനെ ഈ നാട്ടുകാർ, പ്രദേശവാസികളുണ്ട്, ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിലും പ്രശ്നങ്ങളുണ്ട്?
ഞങ്ങളുടെ വീട്ടിൽ നന്നായിട്ട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഞങ്ങളൊക്കെ പ്രായമായ ആൾക്കാരും കൂടിയാണ്. ഞങ്ങളിത് കുറേയധികം ബാധിച്ചിട്ടുണ്ട്. കുറേയധികം സ്മെല്ല് വന്നതിന് ശേഷം ഞങ്ങൾക്കിത് മനസ്സിലായത്. അതുവരെ എന്താണ് ചൊഴാന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വീട്ടിൽ ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. പ്രായ ആൾക്കാരും രോഗങ്ങളും കാര്യങ്ങളും വയറുവേദന ഇങ്ങനെയുള്ള ഇത്യാദികൾ, പ്രായമുള്ളവരല്ലേ, അതിൻ്റെ പ്രശ്നങ്ങൾ പലതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമുക്കിപ്പോൾ. അതുകൊണ്ടാണ് ഇത്രയും പ്രയാസപ്പെട്ട് ഈ ധർണയ്ക്ക് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളാവശ്യം PETROL PUMB അവർ നിർമ്മിച്ച നിർമ്മിതി തെറ്റായിരിക്കുന്നതെന്ന് വിചാ വിശ്വസിക്കുന്നത്. അതുകൊണ്ടൊരു നോസിലടച്ചത് കൊണ്ടൊന്നും പെട്രോളിൻ്റെ ഇത് ലീക്ക് കുറയുന്നില്ല. അത് കൃത്യമായി പരിശോധിച്ചിട്ട് വേണ്ട വിധത്തിൽ ആക്കി നമ്മുടെ കുടിവെള്ളത്തിന് നന്നായി ആക്കി തരണം. ഇതാണ് നമ്മുടെ ആവശ്യം.
എല്ലാവരുടെയും പ്രശ്നം തന്നെയാണ്,
എൻ്റെ വീടാണ് ആദ്യത്തെ വീട്. എൻ്റെ വീട് കംപ്ലീറ്റ് പൊള്യൂട്ടഡ് ആയിരിക്കുന്നു. പത്തിരുപത്തിമൂന്ന് കോല് വെള്ളം ഉള്ള കിണറായിരുന്നു. ആ കിണർ പോയി. ഇപ്പോഴും അതിൻ്റെ മുകളിലൊക്കെ ഒരു ഇത് കംപ്ലീറ്റ് വറ്റിച്ചിരുന്നു. പിറ്റത്തെ പ്രാവശ്യം ഉറവ് കൊണ്ട് വന്ന് അത് ഇപ്പോഴും അത് ഫ്ലോട്ട് ചെയ്യുന്നുണ്ട്. ആ ഡീസലും പെട്രോളും അതിൽ. ഇതാ സ്ഥിതി.
ഉപയോഗിക്കാൻ കഴിയില്ല വെള്ളം.
ഇല്ല, വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. എൻ്റെ.
ആ രീതിയിലാണ് ഈ പ്രശ്നങ്ങളുള്ളത്. അതായത് കുടിവെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രത്യക്ഷമായ ഒരു സമരത്തിലേക്ക് നേരത്തെ ഈ പ്രശ്നം ഈ ആളുകളൊക്കെ തന്നെ പറഞ്ഞിരുന്നതാണ്. വലിയ രീതിയിൽ, അതായത് കുടിവെള്ളം മുട്ടുന്ന രീതിയിൽ വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ ഡീസൽ ഇങ്ങനെ പാട കെട്ടി കിടക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നമാണ് അവർ പറയുന്നത്. അത്തരം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് അടിയന്തരമായ ഒരു പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ സമരം ഇവിടെ ഈ ജയിലിന് മുന്നിൽ ഇവർ സംഘടിപ്പിച്ചിട്ടുള്ളത്. പള്ളിക്കുന്നിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.